സേനാപതി വട്ടപ്പാറ ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി. 6 ദിവസങ്ങളായി നടക്കുന്ന മഹോത്സവത്തിന് പറവൂർ രാകേഷ് തന്ത്രികൾ കൊടിയേറ്റി. കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും ഘോഷയാത്രകളും വിവിധ കലാപരിപാടികളും നടക്കും.
വട്ടപ്പാറ SNDP ശാഖായോഗത്തിന്റെ കീഴിലുള്ള പുണ്യപുരാതന ദേവസ്ഥാനമായ ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള കുംഭഭരണി മഹോത്സവത്തിന് തുടക്കമായി. 6 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം നടക്കുന്നത്. ദേവീ ചൈതന്യം ലഭിക്കുന്നതിനു വേണ്ടിയാണ് മഹോത്സവം നടത്തിവരുന്നത്. പറവൂർ രാകേഷ് തന്ത്രികൾ കൊടിയേറ്റിയതോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്. 6 ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിൽ താലപ്പൊലി ഘോഷയാത്ര, കളഭാഭിഷേകം, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം തുടങ്ങിയ വിശേഷാൽ പൂജകളും വിവിധ കലാപരിപാടികളും നടക്കും. പറവൂർ രാകേഷ് തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും പുരുഷോത്തമൻ ശാന്തി, സതീഷ് ശാന്തി, വിഷ്ണു ശാന്തി എന്നിവരുടെ സഹകാർമ്മികത്വത്തിലുമാണ് പൂജാകർമ്മങ്ങൾ നടക്കുന്നത്.
വട്ടപ്പാറ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ വർഷം തോറും നടന്നു വരുന്ന കുംഭഭരണി മഹോത്സവത്തിന് ഇന്ന് കൊടിയേറ്റത്തോടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. തുടർന്ന് 6 ദിവസങ്ങളായിട്ട് വിവിധ പൂജകളും വിവിധ കലാപരിപാടികളും കൂടി വ്യാഴാഴ്ചത്തെ പൂരം മഹോത്സവം 4 മണിക്ക് ആരംഭിക്കുകയും വെള്ളിയാഴ്ച ആറാട്ട് മഹോത്സവത്തോടുകൂടി സമാപനം കുറിക്കുന്നതാണ്. ക്ഷേത്രത്തിൽ അന്നദാനം, കളഭാഭിഷേകം, പകൽപൂരം, ആറാട്ട് മഹോത്സവം എന്നിവ വിശേഷ പൂജകൾ കൂടി നടത്തപ്പെടുന്നതായിരിക്കും.
16-ാം തീയതി ആറാട്ടോടുകൂടി ഉത്സവത്തിന് കൊടിയിറങ്ങും. ക്ഷേത്രം president UM Ravi, vice president R Sabu, secretary TV Santhosh, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകും.